OS number 327/2025, വാദി മിഥുൻ ഭാസ്കർ, എതിർകക്ഷി State of Kerala.
Yes, I am for the plaintiff, Your Honor. Yes. Sir, Palakkad, Elappully, Puthussery പഞ്ചായത്തുകളിലായി പുതിയ ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ വിഷയം ഇപ്പോൾ ഏറ്റവും സജീവമായ വിവാദമായിരിക്കുകയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലെ നിയമവും ചട്ടവും ഒന്നും പാലിക്കാതെയാണ് ബ്രൂവറിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ വീഴ്ചയാണ്. വൺസ് അഗൈൻ, അത് പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചിരിക്കുന്നു. ഒയാസിസ് എന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പാലിക്കേണ്ടതായിട്ടുള്ള ടെൻഡർ വിളിക്കാതെയും അതിനു വേണ്ടുന്നുള്ള നിയമം അനുസരിക്കാതെയുമാണ് ഈ ഒയാസിസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ ഇത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പഞ്ചായത്തുകളുടെ അനുമതി എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിലും നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം പഞ്ചായത്തുകൾ പുതുശ്ശേരി, എലപ്പുള്ളി എന്ന് പറയുന്ന രണ്ട് പഞ്ചായത്തുകൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുകയാണ്. പഞ്ചായത്തുകൾ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പഞ്ചായത്ത് രാജ് ആക്ട് വന്നതിന് ശേഷം പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് ഈ സർക്കാർ ഈ വിഷയവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്ലെയിന്റിഫ് സൈഡിൽ നിന്ന് എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയെ ബോധിപ്പിക്കാനുള്ളത്.
Your honour, sir, കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ ഈ ബ്രൂവറി തുടങ്ങുന്നതിന് അനുമതി നൽകിയിട്ടുള്ളത്. തെറ്റിദ്ധാരണാജനകമായ ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിയിട്ടുള്ളത്.
ഇതിന് രേഖകളുണ്ടോ? ഹാജരാക്കിയിട്ടുണ്ടോ?
സർ, രേഖകൾ എന്ന് പറഞ്ഞാൽ അത് സർക്കാർ വാക്കാൽ കൊടുത്തിട്ടുള്ള ഒരു അനുമതിയാണ്. ജനങ്ങൾക്ക് കൂടുതൽ തൊഴിൽ കിട്ടുന്നതിന് വേണ്ടിയും എന്ന് അങ്ങനെ ഒരു ഗുണകരമാകുമല്ലോ, അത് കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടുള്ളത്. ഇത് സർക്കാർ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ്. ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ സർക്കാരിന് കൂടുതൽ ഫണ്ട് കിട്ടുന്നതിനും ഇതേപോലെ ഒരു ഫണ്ട് കിട്ടുന്നതിനും വേണ്ടിയിട്ട് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉടനെ തന്നെ അത് പൂർത്തിയായിരിക്കുന്നതാണ്.
ഇത് ആർക്ക് ഗുണം കിട്ടുന്ന പറയുന്നത്? സർക്കാരിനോ അതോ ജനങ്ങൾക്കോ അതോ ഭരിക്കുന്ന പാർട്ടിക്കോ? ഇവിടെ തന്നെ നിയമങ്ങളൊക്കെ ഇല്ലേ?
അങ്ങനെ വാക്കാലിത് കൊടുത്തുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ?
സർക്കാരിന്റെ വരുമാനം റവന്യൂ മാത്രം കരുതിക്കൊണ്ട് ഇത്തരം വിഷയങ്ങളെ ബഹുമാനപ്പെട്ട കോടതിക്ക് കാണാൻ കഴിയും. ഒരു ജനകീയ പ്രതിബദ്ധതയുള്ള സർക്കാർ എന്നുള്ള നിലയിൽ സർക്കാർ ഈ നാട്ടിലെ ഈ രാജ്യത്തെ നിയമവും ചട്ടവും പാലിച്ചുകൊണ്ട് തന്നെ വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാനെന്നുള്ളതാണ് ആദ്യമായി എനിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ല കേരളത്തിലെ ഏറ്റവും രൂക്ഷമായ ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു ജില്ലയാണ്. അതിൽ തന്നെ ഈ രണ്ട് പഞ്ചായത്തുകൾ, എലപ്പുള്ളി പഞ്ചായത്തും പുതുശ്ശേരി പഞ്ചായത്തും, ഈ പഞ്ചായത്ത് ഏറ്റവും ഏറ്റവും കഠിനമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പഞ്ചായത്തുകളാണ്. ഈ പഞ്ചായത്തുകളിൽ നിന്ന് അങ്ങനെ ഒരു ബ്രൂവറിക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ ജലം ദൈനംദിനം ഈ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് എന്നുള്ളത് വസ്തുതയാണ് എങ്കിൽ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ദിവസേന മിനിമം 5 ലക്ഷം ലിറ്റർ വെള്ളം സർക്കാർ ചെലവിൽ കൊണ്ടെത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത ജനങ്ങളുടെ മേലിലാണ് വരുന്നത്. അതൊരു യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഡിസ്റ്റിലറിക്ക് പോലും സർക്കാരിന് വെള്ളം കൊടുക്കാൻ കഴിയാതെ പ്രൈവറ്റ് മേഖലയിലുള്ള ഇത്തരം ഒരു കമ്പനിക്ക് ആവശ്യത്തിന് 5 ലക്ഷം, പ്രതിദിനം 5 ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാമെന്നുള്ളത് അതിൽ സ്വാഭാവികമായും അസ്വാഭാവികതയുണ്ട് എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ ഇവര് ഈ സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാമെന്ന് പറയുന്ന ആ ജലം സർക്കാർ എന്തുകൊണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവിക്കുന്ന ആ പ്രദേശത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതി വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. കൂടാതെ ഇവിടെ പ്രതിദിനം 5 ലക്ഷം ലിറ്റർ വെള്ളം ഈ കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷത തീവ്രമാകും തീവ്രമാകും എന്ന് മാത്രമേ ഈ കാര്യത്തിൽ ആ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളൂ.
എന്താണ് പ്രോസിക്യൂഷൻ പറയുന്നത്?
സർ, ജനങ്ങൾക്ക് കുടിവെള്ളക്ഷാമം ഉണ്ടാകില്ലെന്ന് സർക്കാർ തീർത്തും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ അതിന്റെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയല്ല ഇത്. ജനങ്ങൾക്കും അതുപോലെ തന്നെ ഒയാസിസ് കമ്പനിക്കും സർക്കാർ തന്നെ വെള്ളം എത്തിച്ചു കൊടുക്കുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സ്വകാര്യ കമ്പനിക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്നത് സർക്കാർ തന്നെയാണ്. അതായത് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടല്ല സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല നിക്ഷേപം വരുന്ന ഈ പദ്ധതിയെ ഇങ്ങനെ എതിർക്കേണ്ട കാര്യമില്ല. അത് സർക്കാർ ചെലവിൽ തന്നെ ഈ ഒയാസിസ് കമ്പനിക്കുള്ള കുടിവെള്ളവും അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള വെള്ളവും എത്തിച്ചു നൽകുന്നതാണ്. അത് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. മന്ത്രി തന്നെ അത് ഉറപ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
മന്ത്രി അതും വാക്കാലാണോ?
വാക്കാല പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇലക്ഷൻ പ്രചരണ കാലഘട്ടങ്ങളിൽ ഓരോ പാർട്ടിക്കാരും സ്വാഭാവികമായിട്ടും നിരവധി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നതും. അധികാരത്തിലേറിയ ശേഷം വാഗ്ദാന ലംഘനങ്ങളുടെ തുടർച്ചയാണ് ഈ മന്ത്രിമാരുടെ ഈ ഉറപ്പുകൾ. ജനം ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അനുഭവത്തിൽ ഇത്തരമൊരു ഉറപ്പ് പാലിച്ചതായിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യം പറയുവാൻ പ്രോസിക്യൂഷന് കഴിയില്ല എന്നാണ് എന്റെ എളിയ അഭിപ്രായം.
സർ, നിക്ഷേപം വരണമെങ്കിൽ ഇതേപോലെയുള്ള ചില വിട്ടുവീഴ്ചകൾ ചെയ്തേ മതിയാവൂ സർക്കാരിന്.
ഇതിൽ അഴിമതിയുണ്ട്. ഈ അഴിമതി സ്വാഭാവികമായും ഇത് അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ് നിയമപരമായി ലഭിക്കേണ്ടതായിട്ടുള്ള രേഖകൾ സമ്പാദിക്കാതെയോ ലൈസൻസുകൾ സമ്പാദിക്കുകയോ അനുമതി ലഭിക്കുകയോ ചെയ്യാതെ സർക്കാർ നേരിട്ട് പഞ്ചായത്തുകളുടെ അഭിപ്രായം പോലും തേടാതെ ഇത്തരമൊരു പദ്ധതി കൊണ്ടുവന്നത്. ഇതിൽ തികഞ്ഞ അഴിമതിയുണ്ട്. അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഉണ്ടാവണമെന്ന് തന്നെയാണ് വാദിഭാഗത്തിന്റെ എളിയ വാദം.
ഈ പഞ്ചായത്തിലല്ലേ പണ്ട് കൊക്കോകോള കമ്പനിയെ ഇവിടുന്ന് പറഞ്ഞയച്ചത്, കുടിവെള്ളത്തിന്റെ പ്രശ്നമായിട്ട് സമരം ചെയ്തിട്ട്?
അതെ സാർ.
അതല്ലേ?
അതെ അതെ സാർ.
ഈ പഞ്ചായത്തിൽ തന്നെയല്ലേ അവിടെ ഈ മലബാർ ഡിസ്റ്റിലറി ഇപ്പോൾ അടച്ചു കിടക്കുന്ന സർക്കാരിന്റെ തന്നെ?
അതെ സാർ.
അപ്പോൾ അവർക്ക് സർക്കാരിന്റെ തന്നെ ഒരു ഡിസ്റ്റിലറി പൂട്ടിക്കിടക്കുന്നിടത്ത് പിന്നെ എങ്ങനെ സർക്കാർ വെള്ളം കൊടുത്തു പറഞ്ഞാൽ അവർക്ക് വെള്ളം കൊടുക്കാനില്ലേ പൂട്ടിക്കിടക്കുന്നത്?
സാർ, അത് ചില വേറെ മറ്റു ചില വിഷയങ്ങളുള്ളത് കൊണ്ടാണ്. അത് എനിക്ക് പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ.
അല്ല, എന്താ വിഷയത്തെ അവതരിപ്പിക്കുക? നിങ്ങൾ അതിന് ഡോക്യുമെന്റ്സ് ഹാജരാക്കിയിട്ടുണ്ടോ?
ഇല്ല സാർ.
ഇത് ഇപ്പൊ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്നുള്ള ഗവൺമെന്റ് ഒരു ബാധ്യതയല്ലേ?
തീർച്ചയായും.
അതില്ലാതെ കമ്പനികളുടെ മാത്രം നോക്കിക്കൊണ്ട് ഇത്തരത്തിൽ വാക്കാൽ ഉത്തരവിറക്കിക്കൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകാൻ പറ്റുമോ?
തീർച്ചയായും. ഇത് ഗവൺമെന്റ് പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കമ്പനിക്കും ഒരേപോലെ തന്നെ കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് മന്ത്രി പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ് സാർ.
അല്ല, കോടതി ഒരിക്കലും ഇത്തരത്തിൽ ഒരു പദ്ധതി കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ കേരളത്തിന്റെ വികസനത്തിനോ ഒന്നും എതിരല്ല. പക്ഷേ ഇതിൽ കൃത്യതയോട് കൂടിയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അതില്ലാതെ ഒരു വാക്കാൽ മന്ത്രി പറഞ്ഞു, വാക്കാൽ മന്ത്രി വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞു, വാക്കാൽ അനുവാദം കൊടുത്തു, പഞ്ചായത്തുകൾ പോലും അവിടെ കൃത്യമായിട്ട് ഇതിൽ അവരുടെ അനുവാദം ചോദിക്കുകയോ ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇത്തരത്തിൽ ജനങ്ങൾ പറയുന്ന ആശങ്ക വളരെ കറക്റ്റല്ലേ? മാത്രം ഈ സാഹചര്യത്തിലൂടെ ജോലി നിക്ഷേപമൊക്കെ വരുന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ വരുമ്പോൾ കുടിവെള്ളത്തിന്റെ പ്രശ്നം കൂടി പരിഹരിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാ ഡോക്യുമെൻറ്റുകളും എത്രയും പെട്ടെന്ന്, എത്ര ദിവസം വേണം ഈ പറയുന്നതിന്റെ ഡോക്യുമെന്റുകൾ നിങ്ങൾക്ക് ഹാജരാക്കാൻ? ഇതിന്റെ ബാക്കിയുള്ള
ഒരു 15 ദിവസം സാർ.
അപ്പോൾ അടുത്ത മാസം 15-ാം തീയതി കഴിഞ്ഞ് 16-ാം തീയതി കേസ് പോസ്റ്റ് ചെയ്യണം. അന്ന് ഈ പറയുന്ന എല്ലാ ഡോക്യുമെൻസും സർക്കാരിൽ നിന്ന് ഹാജരാക്കേണ്ടതാണ്.
Yes sir.
Thank you. Post 16.